400 señor 400 señor 600 700 800 8900 4000 lira 4100 200 4200 4300 300 lira 4300 4300 400 4400 500 4500 400 señor 500 lira 4500 Bueno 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 1500 1500 1500 1500 1500 1500 1500 500 1500 1500 500 1500 1500 1500 1000 1000 1500 1000 1000 1000 1080 1080 ആയിരത്തി എൺപത് ഇരുനൂറ് നാലായിരം നാലായിരം രൂപ നാലായിരം

ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ വളിയുണ്ട് ആയിരം രൂപ ആയിരം രൂപ ആയിരം വായിരത്തി അഞ്ഞൂറ് വായിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 അറുന്നൂറ് എണ്ണൂറ് നൂറ് വരയ്ക്കും എണ്ണൂറ് തൊള്ളായിരം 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 രൂപത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി നാലായിരം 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 രൂപ ഒരുനൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തിനൂറ് നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് മുന്നൂറ് നാലായിരത്തി രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് അറുനൂറ് രൂപ രണ്ടായിരത്തി അറുനൂറ് അറുനൂറ് രണ്ടായിരത്തി അറുനൂറ് അറുനൂറ് രണ്ടായിരത്തി അറുനൂറ് അറുനൂറ് രൂപ ഉണ്ടോ അറുനൂറ് രൂപ ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റി അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ്